ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാസലഹരി കേസിൽ യൂട്യൂബർ thoppi ഒളിവിൽ പോയിരിക്കുകയാണ്. മുൻകൂർ ജാമ്യം തേടി തൊപ്പിയടക്കം 3 പേർ കോടതിയെ സമീപിച്ചിരിക്കുന്നു. 3 പെൺകുട്ടികളും ഇതിൽ ഉൾപ്പെട്ടിരിക്കുന്നു. കാര്യത്തിലോട്ട് പോകുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യമായി കാണുന്നവരും ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തിടുക. അപ്പോൾ നമുക്ക് കാര്യത്തിലോട്ട് കിടക്കാം. യൂട്യൂബിൽ മാത്രമല്ല ഇൻസ്റ്റാഗ്രാമിലും കൂടുതൽ ഫാൻ ബേസ് സൃഷ്ടിച്ച വ്യക്തിയാണ് thoppi എന്ന നിഹാദ്. pubg എന്ന ഗെയിം കളിച്ചും ലൈവ് സ്ട്രീം നടത്തിയും തൻ്റെ ശൈലിയിൽ റിയാക്ഷൻ നടത്തിയും ഒരു യുണീക്ക് ഫാൻ ബേസിനെ തന്നെ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ് thoppi. തൊപ്പിയുമായി ബന്ധപ്പെട്ട പ്രശ്നം ഇതാണ്. ഒരാഴ്ച മുമ്പാണ് പാലാരിവട്ടം policecase രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഒരാഴ്ച മുമ്പ് തൊപ്പിയുടെ തമ്മനം വീട്ടിൽ നിന്നുമാണ് രാസലഹരി പിടികൂടിയിരിക്കുന്നത്. പാലാരിവട്ടം പോലീസിന് ലഭിച്ച രഹസ്യവിവരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് തമ്മനം ഗാന്ധി ജയന്തി റോഡിലെ കോച്ചേരി അപ്പാർട്ട്മെൻറ്റിൽ റെയ്ഡ് നടത്തുകയും മീഡിയം ക്വാണ്ടിറ്റിയുള്ള രാസലഹരി പിടികൂടുകയും ചെയ്തിരിക്കുന്നത്. എന്നാൽ തൊപ്പിയുടെ ഡ്രൈവറായ ജാബിറിൽ നിന്നുമാണ് ഈ ലഹരി പിടികൂടിയത് എന്നാണ് പോലീസ് FIR രേഖപ്പെടുത്തിയിരിക്കുന്നത്. പാലാരിവട്ടം പോലീസ് ആദ്യം case രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് മുഹസീബ്, സുഹൈൽ, ജാബിർ എന്നീ 3 പേർക്ക് നേരെയാണ്. പക്ഷേ ഇവരുടെ തൊപ്പിയുമായുള്ള ബന്ധം എന്താണെന്ന് വെച്ചാൽ തൊപ്പിയുടെ അടുത്ത സുഹൃത്തുക്കളാണ് ഈ മൂവർ സംഘം. മൊത്തം ഈ കേസിൽ ഉൾപ്പെട്ടിരിക്കുന്നത് 8 പേരാണ്. എന്നാൽ thoppi ഉൾപ്പെടെ മൊത്തം 4 പേരാണ് ജാമ്യാപേക്ഷ തേടി ഇന്ന് കോടതിയെ ബന്ധപ്പെട്ടിരിക്കുന്നത്. എന്നാൽ നാളെ ernakulam പ്രസിഡൻഷ്യൽ സെക്ഷൻ കോടതി ഈ ജാമ്യാപേക്ഷ പരിഗണിക്കുകയും ചെയ്യും. തൊപ്പിയുടെ തമ്മനം വീട്ടിൽ നിന്നുമാണ് രാസലഹരി പിടികൂടിയത്. മാത്രമല്ല, ഇപ്പോൾ ലഭിക്കുന്ന ഏറ്റവും വലിയ വാർത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പോലീസ് ചാർജ് ചെയ്തിരിക്കുന്നത് NDPS നിയമത്തിൽ നിന്നുമാണ്. NDPS 22B പ്രകാരമുള്ള ചട്ടമാണ് ചാർത്തിയിരിക്കുന്നത്. 10 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന ശിക്ഷയുമാണ് ഇതിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. എന്നാൽ ഈ കേസിൽ തൊപ്പിയുടെ ഒരു സുഹൃത്തിനെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുമുണ്ട്. കൂടാതെ ഈ അറസ്റ്റിന് പിന്നാലെയാണ് thoppi ഒളിവിൽ പോയിരിക്കുന്നത്. ഒളിവിൽ പോയതിന് പിന്നാലെയാണ് മുൻകൂർ ജാമ്യാപേക്ഷ നൽകുകയും ചെയ്തിരിക്കുന്നത്. 3 പെൺകുട്ടികളും ഇതിൽ ഉൾപ്പെട്ടതായി പറയപ്പെടുന്നു. ഇവർ മൂവരും തന്നെ മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയതായി അറിയാനും കഴിയുന്നുണ്ട്. 8 പേരാണ് കേസിലെ പങ്കാളികൾ. പക്ഷേ പാലാരിവട്ടം പോലീസ് 3 പേർക്ക് നേരെ മാത്രമാണ് കേസെടുത്തിരിക്കുന്നത്. നിഹാദ് ഉൾപ്പെടെ 5 പേർക്ക് കേസെടുത്തിട്ടില്ല. എന്നാൽ അന്നേ ദിവസം തൊപ്പിയുടെ തമ്മനം വീട്ടിൽ രാസലഹരി ഉപയോഗിക്കുന്നതിൽ 3 യുവതികൾ ഉൾപ്പെട്ടതുകൂടി അന്വേഷണ സംഘം പറഞ്ഞു വെക്കുന്നുണ്ട്. തൊപ്പിയുടെ സുഹൃത്തും ഡ്രൈവറുമായ ജാബിറാണ് പ്രധാന കണ്ണിയെന്നും കൂടാതെ അയാൾ ഈ പ്രദേശത്തെ പ്രധാനപ്പെട്ട രാസലഹരി സപ്ലയർ കൂടിയാണ് എന്നും ഗൗരവമായ കാര്യം കൂടി പോലീസ് പറഞ്ഞു വെക്കുന്നുണ്ട്. എന്തായാലും തൊപ്പിയുടെ ജാമ്യാപേക്ഷ നാളെ പരിഗണിക്കും. തൊപ്പിയുടെ ഈ പ്രശ്നത്തെ നിങ്ങൾ എങ്ങനെ കാണുന്നെന്ന് താഴെ കമൻറ്റായി രേഖപ്പെടുത്താനും മറക്കരുത്. കൂടാതെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും കൂടി മറക്കരുത്. ഇതുപോലെയുള്ള പുതിയ വീഡിയോയുമായി വീണ്ടും വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ ബൈ.